പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നാല് പതിറ്റാണ്ടിലധികമായി മലയാളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന മഹാനടനാണ് Mohanlal. ഇത്രയും കാലത്തെ കരിയറിൽ Mohanlal പകർന്നാടാത്ത വേഷങ്ങളില്ല എന്ന് തന്നെ പറയാം. തന്നിലെ നടനെയും താരത്തെയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ചുരുക്കം ചില നടന്മാരിൽ ഒരാളാണ് അദ്ദേഹം. ഒരു ദിവസം ഇരുപത് കോടിയിലധികം ഗ്രോസ് കളക്ഷൻ നേടുന്ന സിനിമകളുടെ പട്ടികയിലാണ് thudarum ഇടം പിടിച്ചിരിക്കുന്നത്. എട്ട് തവണയാണ് Mohanlal ഈ നേട്ടം സ്വന്തം പേരിലാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇതുവരെ ഒരു ദിവസം ഇരുപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരിക്കുന്ന മലയാള ചിത്രങ്ങളെല്ലാം തന്നെ Mohanlal ഇൻ്റെ പേരിലാണ്. മലയാളത്തിലെ മറ്റൊരു അഭിനേതാവിനും ഈ നേട്ടം ഇതുവരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റിലേക്ക് കുതിക്കുകയാണ് Mohanlal നായകനായ thudarum. യുവ സംവിധായകനായ തരുൺ മൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രം ആദ്യ ഷോ അവസാനിച്ചത് മുതൽ അതിഗംഭീര പ്രതികരണങ്ങളാണ് ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നത്. റിലീസ് ചെയ്ത് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അമ്പത് കോടി കളക്ഷൻ നേടിയ ചിത്രം മികച്ച രീതിയിൽ മുന്നോട്ട് കുതിക്കുകയാണ്. Mohanlal എന്ന നടനെയും താരത്തെയും ഒരുപോലെ ഉപയോഗിച്ച ചിത്രമായാണ് പലരും ഈ സിനിമയെ നോക്കിക്കാണുന്നത്. കെ ആർ സുനിലിൻ്റെ കൂടെ തരുൺ മൂർത്തിയും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിട്ടുള്ളത്. ഷൺമുഖൻ എന്ന കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ Mohanlal വേഷമിട്ടിരിക്കുന്നത്. ഒരു ടാക്സി ഡ്രൈവർ കഥാപാത്രമാണ് ചിത്രത്തിൽ Mohanlal ഇൻ്റേത്. ലളിത എന്ന വീട്ടമ്മയായി നായിക കഥാപാത്രമായി ശോഭന എത്തിയിരിക്കുമ്പോൾ ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, ബിനു പപ്പു തുടങ്ങിയവർ ചിത്രത്തിൽ വേഷമിട്ടിട്ടുണ്ട്. ആഗോളതലത്തിൽ തന്നെ ലൂസിഫറിനെ വീഴ്ത്തി thudarum ആകെ നൂറ്റി മുപ്പത് കോടിയോളം നേടിയിരിക്കുന്നു എന്നതാണ് പുതിയ റിപ്പോർട്ട്. ലൂസിഫറിൻ്റെ ആകെ കളക്ഷൻ നൂറ്റി ഇരുപത്തെട്ട് കോടിയെന്ന് പറയപ്പെടുന്നു.